ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെരി വെരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് അമ്മമാർ വരുന്നുണ്ട്. കാരണം അമ്മമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഏജായ ആൾക്കാരാണ്. അതായത് റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപികമാര്, അങ്ങനെ അങ്ങനെയുള്ള പല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒക്കെയാണ് എൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വരുന്നത്. ചെറിയ കുട്ടികളും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വലിയ അമ്മമാർക്ക് എപ്പോഴും കുഞ്ഞു കുഞ്ഞ് ഷോർട്സില്ലേ, അതൊക്കെ ചെയ്യുന്ന വലിയ ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ചെറിയ ചെറിയ ഡാൻസ് ഒക്കെ ചെയ്യുന്ന ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ കേട്ടോ. ഭയങ്കര ലെങ്തി ആയിട്ടുള്ള പാട്ടൊന്നുമല്ല, ശരിക്കും കുഞ്ഞ് ഷോർട്സ് ഷോർട്സ് ആയിട്ടാണ് നമ്മൾ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്നത്. ഇനി ഭാവിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാട്ട് ഫുള്ളായിട്ട് നമുക്ക് നിങ്ങളെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പൊ തൽക്കാലം പതിനഞ്ച് സെക്കൻഡിന്റെ അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡിന്റെ അങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞ് ഷോർട്സ് വീഡിയോ നിങ്ങളെ പഠിപ്പിച്ചതിന് ശേഷം നമുക്ക് ലോങ് വീഡിയോസിലോട്ട് കടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണിച്ചേട്ടന്റെ ഒരു പാട്ട് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. മണിച്ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളക്കരയിലുള്ള സകലമാന ആൾക്കാർക്കും ഇഷ്ടമുള്ളതും പിന്നെ ഒരിക്കലും അവരുടെ ഒന്നും കേരളത്തിലുള്ള ആൾക്കാരുടെ മനസ്സിൽ നിന്നൊന്നും മായാത്ത ഒരു വ്യക്തിത്വമാണ് നമ്മളുടെ കലാഭവൻ മണിച്ചേട്ടൻ അല്ലെ. അപ്പൊ ആളുടെ ആൾ അഭിനയിച്ച ഒരു സിനിമയില് ആൾ അഭിനയിച്ച് പെർഫോം ചെയ്ത ഒരു പാട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട മണിച്ചേട്ടൻ അഭിനയിച്ച കൺമഷി എന്ന് പറയുന്ന മൂവിയിലെ മണിച്ചേട്ടൻ തന്നെ പാടി അഭിനയിച്ചിട്ടുള്ള പാട്ടാണ് വളകിലുക്കണ കുഞ്ഞോളെ. അതിലെ കുറച്ച് ഭാഗമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. പാട്ടും സ്റ്റെപ്പും നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് ക്ലാസ് പോകുന്നത്. ഏതൊരു വ്യക്തിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റെപ്സ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കൂട്ടർക്കും കൂടെ ഒരുമിച്ച് നോക്കാം. മാരിവില്ലിന്റെ കൂടെ ഒരുക്കണ മാമരക്കിളിയേ, ആ പാട്ടാണ് നമ്മൾ നോക്കാൻ പോണത് കേട്ടോ. അപ്പൊ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മീഡിയയിൽ കൂടെ ഡാൻസ് ഇങ്ങനെ പഠിപ്പിക്കാൻ പോകുന്നത്. അതിന് ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ എനിക്ക് കമന്റായിട്ട് എൻ്റെ അടുത്ത് കമന്റായിട്ട് പറയണം. ഞാൻ എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പൊ പാട്ടിന്റെ ആദ്യം തുടങ്ങിയുള്ള ഭാഗമല്ല നമ്മൾ ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ നിന്നുള്ള ഒരു ചെറിയൊരു കഷ്ണം മാത്രം എടുത്തിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് സ്ലോവില് കാണിക്കാം സ്റ്റെപ്സ്. അതിനുശേഷം പാട്ടിന്റെ ആ സ്പീഡിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പാണ് നോക്കണത്. One two three four, one two three four. Okay, ഇതാണ് സ്റ്റെപ്പ്. ഒന്ന് കൈ ഇങ്ങനെ റൗണ്ടിൽ കറക്കുക, അതിനനുസരിച്ച് കാലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുക.
ഓക്കെ, സിമ്പിൾ അല്ലേ step? One two three four, one two three four. ഇനി ഇത് സ്പീഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നാല് പ്രാവശ്യം, രണ്ട് സൈഡിലും കൂടെ നാല് പ്രാവശ്യമാണ് ഇത് ചെയ്യേണ്ടത്. Three step one two three four, one two three four. Okay, ഇങ്ങനെ നാല് പ്രാവശ്യം ഇതേ സ്പീഡിൽ ചെയ്യാം. പാട്ട് ഞാൻ ഇതിൽ വെക്കാത്തത് കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ നിങ്ങൾ നാലെണ്ണം കണക്കാക്കി ചെയ്യാം. പിന്നെ ഷോർട്സ് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോൾ എളുപ്പം മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. Step number two. Ready, one two three step one two three four, one two three four. ഒന്ന് സ്ലോവിൽ കാണിക്കാം. One two three four, one two three four. കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. സ്ലോവില് one two three four, one two three four, one two three four, one two three four, one two three four. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. സിമ്പിൾ സ്റ്റെപ്പാണ്. കാലിങ്ങനെ വെക്കുക, കൈ കൊടുക്കുക, കാല് വെക്കുക, കൈ കൊടുക്കുക, വീണ്ടും ബാക്കിലേക്ക് ബാക്കിലേക്ക്. രണ്ട് പ്രാവശ്യം ഫ്രണ്ട്, രണ്ട് പ്രാവശ്യം ബാക്ക്, രണ്ട് കാല് ഫ്രണ്ട്, രണ്ട് കാല് ബാക്കിലേക്ക്, അങ്ങനെ നാല് പ്രാവശ്യം. One two three four, one two three four. ഈ സ്പീഡിലാണ് ചെയ്യേണ്ടത്. Okay, step number three. Okay, ഞാനിങ്ങനെ വീഡിയോസ് നിർത്തി നിർത്തി എടുക്കുന്നത് എനിക്ക് നിങ്ങളെ കൈ എന്റെ കൈയും കാലൊക്കെ നിങ്ങൾ കാണുന്നോന്ന് മനസ്സിലാവണില്ല, അതുകൊണ്ടാണ്. ആ അപ്പോ സ്റ്റെപ്പ് നമ്പർ ത്രീ ആണ് ചെയ്യാൻ പോകുന്നത്. നോക്കാം. Three step one two three four, one two three four, one two three four. ഇതാണ് സ്റ്റെപ്പ്. സ്ലോലി ചെയ്യാം. ഓക്കെ, വൺ ടു. അപ്പൊ ഒന്ന് ഇവിടെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുക്കുക. One two three four, one two three four, one two three four. Okay, simple step അല്ലേ? വെറുതെ ഈ നാടൻ പാട്ടിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തുള്ളില്ലേ, അതന്നെ. One two three four, one two three four. ഇതാണ്. ഇതും രണ്ട് പ്രാവശ്യം. One two three four, one two three four, രണ്ട് പ്രാവശ്യം ചെയ്യാം. ഓക്കെ, സ്റ്റെപ്പ് നമ്മൾ നോക്കാൻ പോകുന്നത് വൺ ടു ത്രീ ഫോർ. ഇതാകെ രണ്ട് പ്രാവശ്യമേ ഉള്ളൂ ചെയ്യേണ്ടതുള്ളൂ. അത് കഴിഞ്ഞ് വേറെ സ്റ്റെപ്പാണ്. ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്യാം. One Two three four one two three four. വേണമെന്നുണ്ടെങ്കിൽ കൈ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. One two three four. Okay, one two slowly ചെയ്യാം. One two three four one two three four. രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒന്നും കൂടെ ചെയ്യാം. One two three four one two three four. ഈ സ്പീഡിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത പറഞ്ഞ step one two three four one two three four one two three four one two three four. Okay, ഒന്നും കൂടെ സ്ലോവിൽ കാണിക്കാം. One two three four one two three four. അതിന്റെ സ്പീഡ് കാണിക്കാം. One two three four one two three four. അപ്പൊ കഴിഞ്ഞു പോയ സ്റ്റെപ്പും ഈ സ്റ്റെപ്പും കൂടെ ഒന്ന് ഒരുമിച്ച് കാണിക്കാം കേട്ടോ. നോക്കാം. One two three four one two three four. Okay, set അല്ലേ? ഓക്കെ, അപ്പൊ അതിന് ശേഷമുള്ള സ്റ്റെപ്പ് കാണിക്കാം. വൺ, ഒന്നിങ്ങനെ ഷേക്ക് ചെയ്യുക. ടു, ഒന്ന് ഷേക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് നോക്കാൻ പോവാണ്. നോക്കാം. One two three four one two three four. ഇങ്ങനെ താഴെ മുകളിലും അടിക്കുക. ഓക്കെ, ഇത്രയും കാലിങ്ങനെ പൊക്കി നിർത്തിയിട്ട് ഒന്ന് ജസ്റ്റ് തുള്ളി കൊടുക്കുക. One two three four one two three four. Okay, ഈ സ്റ്റെപ്പ് ഒന്ന് ഞാൻ സ്ലോവിൽ കാണിക്കാം. Three step one two three four ചെയ്തു. വൺ ടു ത്രീ ഫോർ ചെയ്തു. വൺ ചാടി ഒന്ന് ഷേക്ക് ചെയ്തു. ടു ചാടി ഒന്ന് ഷേക്ക് ചെയ്തു. നെക്സ്റ്റ് വരുന്നത് one two three four one. ചാടി നിന്നു. ഒന്നിങ്ങനെ ഫുള്ളായിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ താന്നിട്ട് നിൽക്കാം. ഓക്കെ, അടുത്തത് വളകിലുക്കണ കുഞ്ഞോളെ പാട്ടിന്റെ ലൈൻ വീണ്ടും വരികയാണ്. അപ്പൊ അവിടെ ചെയ്യാനുള്ളത് ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഒന്നും കൂടെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യില്ലേ, അത് തന്നെ. Okay, one two three four one two three four. Okay, ഇതിലിക്കണ കുഞ്ഞോളെ. ഓക്കെ, വളകിലുക്കണ കുഞ്ഞോളേക്കാണ് നമ്മൾ ഇത് ചെയ്യണത്. രണ്ട് സൈഡിലേക്കും ഓരോ പ്രാവശ്യം വെച്ച് ചെയ്യാം. One two three four. Okay, അത് ചെയ്തു. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ചാടാം. ഓക്കെ, സെയിം തന്നെ, കാല് സെയിം തന്നെ, കൈ മാത്രമേ വ്യത്യാസം. One two three four one two three four. Next വഴിയരികിൽ കാത്തു നിൽക്കണം. ഓക്കെ, അതിന്റെ സ്റ്റെപ്പ് ഇങ്ങനെ ജസ്റ്റ് ഓടണ പോലെ. One two three. Again ഇത് ഇത്രയും ഒരുമിച്ച് ചെയ്യാം. നോക്കാം.
ഇതിങ്ങനെ നിർത്തി നിർത്തിയിട്ടല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിർത്തി നിർത്തി ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നിർത്തി നിർത്തി ചെയ്യുന്നത്. അതല്ലാണ്ട് നമുക്കൊന്നും കൂടെ നോക്കാം. ഓക്കെ, ത്രീ സ്റ്റെപ്പ് വഴിയരികിൽ. ഓക്കെ, നെക്സ്റ്റ് പൂത്ത് നിൽക്കണ, പൂത്ത് നിൽക്കണം. ജസ്റ്റ് കാലൊന്ന് ഇങ്ങനെ എടു വെക്കുക, എടുക്കുക, വെക്കുക, എടുക്കുക. അതിന് വൺ ടു. നെക്സ്റ്റ് കൈ ഇങ്ങനെ വെച്ചു, വൺ ടു ത്രീ. ത്രീക്ക് ഫ്രണ്ട് വെക്കണം, one two three. Left leg അവിടെ തന്നെ വെക്കുക, എന്നിട്ട് റൈറ്റ് കൊണ്ട് കറങ്ങുക.